അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എത്തിക്കുമാറാകട്ടെ. എല്ലാവിധ വിജയം നമ്മൾക്ക് കൈവരിച്ചു തരട്ടെ റഹ്മാൻ റഹീമായ നാഥൻ, അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഇനിയും വിലയേറെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും തന്നെ എന്നും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഒരുപാട് ആൾ ഒരുപാട് ഫ്രണ്ട്സുകൾ എന്നോട് കമൻറ്റിൽ എഴുതുന്നുണ്ട്. പല പല ആവശ്യങ്ങളും പല പല വിഷമങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ദുആയിൽ ഒരാൾ പോലും വിട്ടുപോകില്ല. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ നല്ല മനസ്സ് കാണിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജീവിക്കുന്ന കാലമൊക്കെ തന്നെ നമുക്ക് നല്ല സൗഹാർദ്ദത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആവശ്യങ്ങൾ നടത്താൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ. ഓരോരോ ഫാമിലിക്കും ഓരോരോ പല പല പിന്നെ സാലിഹായ ഉദ്ദേശങ്ങൾ നടക്കാനും അതുപോലെ തന്നെ വീടില്ലാത്തവരുടെ വീട് സഫലീകരിച്ചു കൊടുക്കാനും വീടിൻ്റെ പണി പൂർത്തീകരിക്കാത്തവർക്ക് വീടിൻ്റെ നിർമ്മാണം ഫുള്ളായിട്ട് കഴിയാനും അവിടെ വേറെ വേഗം തന്നെ എത്ര എളുപ്പത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി അവിടെ കയറി താമസമാക്കാനോ അത് അതുപോലെ തന്നെ കല്യാണ പ്രായത്തിയ കുറേ മക്കളുണ്ടല്ലേ, അവർക്കൊക്കെ അനുയോജ്യമായ കുട്ടികളെ കിട്ടാനും ജോലിക്ക് ഗൾഫ് നാട്ടിലേക്ക് പോയി ജോലിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരുപാട് മക്കളുണ്ടാവും. അവർക്കൊക്കെ തന്നെ ഹൈറായ ജോലി, അവർക്ക് ഇഷ്ടപ്പെടുന്ന ജോലി, നല്ല സമ്പാദ്യത്തോടുള്ള ജോലി കിട്ടാനും നല്ല സാലറിയോട് കൂടിയിട്ടുള്ള ജോലി കിട്ടാനും. സാലറി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഗൾഫിലെ നാട്ടിലെ സാലറി കൃത്യം കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവണം അല്ലേ. അതൊക്കെ കൈവരിച്ച് വരാൻ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലി നല്ല ഹൈറായ ജോലി കിട്ടാനും അതിൽ നമ്മളെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും അത് നമുക്ക് ഉപകാരപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് നല്ല അറിവോടുകൂടി ആ പഠിച്ചതൊക്കെ മറക്കാതിരിക്കാനും പഠിക്കാനുള്ള നല്ലൊരു മനസ്സുണ്ടാവാനും പഠിച്ചതൊക്കെ ഓർമ്മയിൽ പെടുത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ദിവസങ്ങൾ കഴിയുന്നോടും ദീർഘായുസ് നൽകാൻ വേണ്ടിയിട്ട് നമ്മളെന്നും തന്നെ നമ്മൾ ദുആ ചെയ്യണം. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത ഒരു കാര്യം നമുക്ക് കാണിച്ചു തരലേ അള്ളാന്ന് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ആപത്തുകളോ അപകടങ്ങളോ എല്ലാ ഷെയറിൽ നിന്നും അസൂയിൽ നിന്നും കണ്ണേറിൽ നിന്നും നമ്മളെ തട്ടി ദൂരെയാക്കി തരണേന്ന് നമ്മളെല്ലാ നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. നമുക്കൊരുപാട് മഹത്തായ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും അല്ലേ. അപ്പം നമുക്ക് മഹത്തായ അനുഗ്രഹങ്ങളൊക്കെ തരുമ്പോൾ ഏറ്റവും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറയണം കേട്ടോ. അത് എന്ത് നല്ല കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുക, സ്തുതികൾ പറയുക കേട്ടോ. അതിലാണ് ഏറ്റവും ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക. എന്ത് തന്നെ വിഷമങ്ങളുണ്ടെങ്കിലോ പ്രയാസങ്ങളുണ്ടെങ്കിലോ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തന്നെ എല്ലാവിധ ബർക്കത്തും നിഅമത്തും ഖൈറും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ചു തരണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ പരമാവധി നമ്മളെന്താ പറയുക അമലുകൾ ചെയ്യുക. പരമാവധി നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. തെറ്റിലേക്കൊന്നും നമ്മൾ പോകാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആരെയും തന്നെ ഒരു നോവിക്കുന്ന സംസാരങ്ങൾ ഇല്ലാതിരിക്കുക, ഒരു ക്രൂശിക്കാതിരിക്കുക. നമുക്കെന്താ പറയണ്ടേ, നമുക്ക് നേരെ വരുന്ന എല്ലാ അസൂയകളും മുസീബത്തുകളും കണ്ണേറുകളും ഷേറുകളും എല്ലാം പാറിപ്പറന്നു പോകും. നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒക്കെ തന്നെ നമ്മളെ രണ്ട് ഇടത്തും വലത്തും നമുക്ക് മലക്കുകളുണ്ടാവുമല്ലോ, അവർ നമുക്ക് കാവലായിട്ട് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ വരുമ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളോട് നമ്മളെ റബ്ബിനോട് ഒരു കയ്യൊന്ന് നീട്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ അള്ളാഹുവേ ഇന്ന് ദുനിയാവിൽ നാളെ പരലോകത്ത് നമുക്ക് സമ്പാദ്യമാക്കണേ അള്ളാഹ് എന്ന് എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് ഇവിടെ മാത്രമല്ലല്ലോ, നമുക്ക് പരലോകത്ത് നമുക്ക് അനുഭവിക്കേണ്ടവരാണല്ലേ. എല്ലാ തെറ്റിനും കുറ്റത്തിനും പിന്നെ എല്ലാ നന്മക്കും തിന്മക്കും എല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ദുനിയാവെന്ന് മാത്രം പോരാ, നമുക്ക് നാളെ പരലോകം നമുക്ക് വേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പരമാവധി നമ്മളൊക്കെ ശ്രദ്ധാപൂർവ്വം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു തരട്ടെ അല്ലേ. നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാനും ഒരു മനസ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മൾ റസൂലുള്ളാഹിൻ്റെ പേരിൽ രണ്ട് ഫാത്തിഹ ഓതിയതിന് ശേഷം രണ്ട് യാസീൻ ഓതുക. അപ്പോൾ അതിൻ്റെ ഇത് വരുന്ന ആയത്തുണ്ടല്ലോ, സലാമും കൗലം മിൻ റബ്ബിർ റഹീം ഏഴ് പ്രാവശ്യം ഓതി കഴിഞ്ഞ് തുടർന്ന് നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുക യാസീൻ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പരമാവധി ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടോ ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹിദർ നബി അലൈഹി സ്വലാം തങ്ങളെ പേരിൽ നമ്മൾ ഒരു നാല് യാസീൻ ഓതി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും തന്നെ പെട്ടെന്ന് എളുപ്പമാക്കി തരും. കാരണം ഞാനിത് പറയാൻ നമ്മളടുത്ത് തന്നെ മിനിഞ്ഞാന്ന് ശനിയാഴ്ച നല്ല ഒരു നേർച്ച ഉണ്ടായിന്. ആ നേർച്ച വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസമാണ് പിന്നെ ജുമാക്ക് നമസ് ജുമാ നമസ്കാരത്തിന് ശേഷം അതിൻ്റെ എല്ലാ ഏർപ്പാടും അവർ ചെയ്ത് ശനിയാഴ്ചയാണ് അതിൻ്റെ അന്നദാനമൊക്കെ ഉണ്ടായത്. എത്ര പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാർക്കാണ് ഒരു അന്നദാനം ചെയ്തത്. കാരണം ഓരോ ആൾക്കാരും പല പല ഉദ്ദേശങ്ങൾ വെച്ച് നേർച്ച ചെയ്തുകൊണ്ട് നേർച്ച വെച്ച് അതിൻ്റെ സാധനങ്ങളാണ് അവിടത്തേക്ക് കൊണ്ടുപോയി ഏൽപ്പിച്ചിട്ട് ആ നേർച്ചയാണ് പിന്നെ ജനങ്ങൾക്കൊക്കെ നാനാഭാഗത്തും അതിൻ്റെ ആൾക്കാർ വന്ന് ആ അന്നദാനം വാങ്ങിക്കൊണ്ടുപോയി അവർ ഭക്ഷിച്ചിട്ടുള്ളത്. കാരണം അത്രയും മഹത്തായ കാര്യ കാര്യമാണ് ഹിളർ നബി അലൈഹി സ്വലാം തങ്ങളെന്ന് വെച്ചാൽ കടലും കരയും കാക്കുന്നവരെന്നാണ് നമ്മളെ പഴമക്കാരെല്ലാവരും പറയുന്നതും പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നതും അല്ലേ. അപ്പം അവരെ കാവൽ നമുക്ക് എന്നും ഉണ്ടാവും. അത് അള്ളാഹിൻ്റെ റസൂലുള്ളാഹിൻ്റെ എല്ലാ ഹക്ക് ജാ ബർക്കത്തും കൊണ്ട് നമ്മളെ ഓരോ നബിമാരെ വിളിച്ച് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഫളല് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു തരുന്ന നാഥൻ അള്ളാഹു നമ്മളെ തുണക്കട്ടെ അല്ലേ. എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് പൂർത്തീകരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അത്ര ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ആ പിന്നെ നേർച്ചക്ക് പോയി ഞാൻ ആ ലൈന് നിന്നിട്ട് ഞാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ടാന്നാണ് രാത്രിയാണ് ഞാൻ നേർച്ച ആക്കിയത് ഒക്കെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ നേർച്ചൻ്റെ കൊണ്ടുപോയ സാധനങ്ങളും പിന്നെ അതിന് നമ്മുടെ നാട്ടിൽ നിന്നൊന്നും പിരിവോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ആ പിന്നെ അത്രയും ജനങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നത് ഒന്നും തന്നെ അത് നമ്മളെ കടലിൽ നിന്നുള്ള സമ്പാദ്യങ്ങൾ കൊണ്ട് മാത്രം കഴിക്കുന്ന നേർച്ചയാണ്. കാരണം പത്ത് മൂവായിരത്തി അഞ്ഞൂറ് ആൾപ്പരം വീടുകളിലേക്കാണ് ഭക്ഷണം എത്തിക്കുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ വന്ന് ഭക്ഷിക്കും അന്നദാനം ആ നേർച്ച കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും വലിയ കറാമത്തുള്ളതാണ്. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, നമ്മൾ യാസീൻ ഓതിയാൽ മതി. നമ്മളെന്താണോ ബുദ്ധിമുട്ട്, എന്താണോ വിഷമങ്ങൾ അത് തീർത്തും പരിഹരിച്ച് തരണേ അല്ലാ, നമ്മൾക്ക് കാവലേകണേ യാ റഹ്മാൻ റഹീമായ നാഥ എന്ന് പറഞ്ഞുകൊണ്ട് ഖിദ്ർ നബി അലൈഹി സ്വലാം തങ്ങളെ പേര് നമ്മൾ നാല് യാസീൻ ഓതിയാൽ നമ്മളെല്ലാ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും കേട്ടോ. അപ്പം നമ്മൾ ചില ആൾക്കാർ ഇതിന് വേർഡ് കമൻ്റ് ഇടും. വേർഡ് കമൻറ്റ് ഇടണ്ട എന്ന് ഞാൻ പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാനുള്ളതാണ്. പക്ഷെ നല്ലതായിട്ട് തോന്നാത്തവരെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ഇടുന്നതോ ഇടാത്തതോ നിങ്ങളെ ഇഷ്ടമാണ്. എല്ലാവരും നമ്മൾ അല്ലേ ആദം നബിൻ്റെ മക്കൾ എന്ന് പറയുന്നത് എല്ലാവരും അള്ളാഹ് പഠിച്ചവരാണല്ലേ. അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ആളും ഇഷ്ടപ്പെടാത്ത ആളും നേർച്ചകൾ സ്വീകരിക്കുന്ന ആളും സ്വീകരിക്കാത്ത ആളും ഒക്കെ ഉണ്ടാവും അല്ലേ. അതിന് ഒക്കെ അത് ഓരോരാളെ ഇഷ്ടങ്ങളാണ്, അവരവരുടെ ഇഷ്ടമാണല്ലേ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ ഇത് അംഗീകരിക്കും, ഇഷ്ടപ്പെടാത്തവർ വേർഡ് കമൻ്റ് ഇടും. അത് നമുക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിലാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. നാളെ കാണുന്നവരേക്കും നമ്മുടെ വീഡിയോ കേൾക്കുന്നവരേക്കും മയസലാമ.